രോഹിത്, പിന്നെ സംസ്ഥാന രാഷ്ട്രീയം മാറുകയാണ്.
ശ്രീധരൻ പറയും.
പ്രത്യേകിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നായോ? കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം അഭിപ്രായങ്ങൾ കാണുമ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ തോന്നിപ്പോവുകയാണ്. പ്രത്യേകിച്ച് കലോത്സവം വളരെ ഭംഗിയായി നടത്തി എന്നൊക്കെയാണ് VD Satheesan പറയുന്നത്. അത്തരത്തിൽ പല സർക്കാരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും പോസിറ്റീവായി പ്രതികരിക്കുന്നു.
അതും പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നു എന്നുള്ളതാണ് എന്റെ ഹെഡ്.
അതെ, എന്താണ് അതിലൊരു കാര്യമുള്ളത്? നമുക്ക് കാണുന്നവർക്ക് ഒരു കൗതുകമായി തോന്നുന്നു.
ഇതുവരെ പാത്തതെല്ലാം നിജം, ഇനി പാക്ക പോരുത സത്യം.
എന്തായിരിക്കും അതിനുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരിക്കും?
അതെ, രാഷ്ട്രീയ ലക്ഷ്യം ഇതാണ്. അത് ചില കാര്യങ്ങൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ അടുത്ത സമയത്ത് VD സതീശന്റേതായി പുറത്തു വന്ന രണ്ട് പ്രസ്താവനകളല്ല, മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ഒന്ന്, VD Satheesan Sabarimala സന്ദർശനം നടത്തിയതിനു ശേഷം പറഞ്ഞു, ഇവിടെ എല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്, എല്ലാം നല്ല രീതിയിൽ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ട
അല്ല, അത് ശബരിമലയിൽ ഈ വർഷം പോയ ഒരാളെന്ന നിലയ്ക്ക് എനിക്കും പറയാൻ പറ്റും.
എല്ലാം പെർഫെക്റ്റ് ആണ്.
ഒരു 95% നമുക്ക് സമ്മതിക്കാം.
ആകെ ഈ മണ്ഡലകാലത്ത്, ഇപ്പൊ മണ്ഡലകാലം അവസാനിക്കാറായി, ഈ മണ്ഡലകാലത്ത് ആകെ ഉണ്ടായ ഒരേ ഒരു വിവാദം ശബരിമലയുടെ 18-ാം പടികളിൽ പോലീസുകാർ തിരിഞ്ഞ് ഫോട്ടോ എടുത്തു എന്നൊരു വിവാദം മാത്രമാണ്.
ഫോട്ടോ എടുത്തു. അതെ
അതിനെ നമ്മൾ ഈ മാപ്രകൾ എന്ന് വിളിക്കുന്ന എല്ലാവരും കൂടി ചേർന്നിട്ട് ഒന്ന് വിവാദമാക്കാൻ നോക്കി, നടന്നില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ
കൃത്യമായി ശബരിമല തീർത്ഥാടനത്തിന്റെ കാര്യത്തിൽ ADGP ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ വലിയ
അതെ അതെ ശബരിമല തീർത്ഥാടനത്തിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു, ഞാൻ 10-20 വർഷം മലയ്ക്ക് പോയി, ഒരു ഇത്ര പരാതി ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന്
അത് പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്ന മണ്ഡലകാലങ്ങൾ മുഴുവൻ വിവാദങ്ങളുടേതാണ്.
എല്ലാ പരാതിയും വിവാദവും ബഹളവും അടി എല്ലാം അതെ
അതെ, അടി നാശം വെള്ളപ്പൊക്കം എല്ലാം, അടിയും നാശം. നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറയും അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയും. ഇത് മൂന്നും ഒരുമിച്ച് സംഭവിച്ചിട്ടുള്ള കാലഘട്ടമാണ് ശബരിമല തീർത്ഥാടന
ഒക്കെ ഉണ്ടായിരുന്നു. അതെ, വളരെ വളരെ. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ മലയ്ക്ക് പോയി, അമ്മ, പ്രായമുള്ള അമ്മ ഉണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ്റെ മകളും ഉണ്ടായിരുന്നു, ചെറിയ കുഞ്ഞു മാളികപ്പുറം. സത്യത്തിൽ എനിക്കും ചേട്ടനും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും തിരക്ക്, അതിനിടയിൽ പ്രായമുള്ള അമ്മ, കുഞ്ഞ് ഒക്കെ. പക്ഷെ വളരെ സ്മൂത്തായി കാര്യങ്ങൾ ആദ്യം നമുക്കുള്ള ടെൻഷൻ എന്ന് പറയുന്നത് ഈ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് KSRTCയിൽ കയറി പറ്റാൻ ഉള്ളൊരു വലിയൊരു ബുദ്ധിമുട്ട്.
ബസ് യാത്ര.
പക്ഷെ അവിടെയൊക്കെ പോലീസ് ക്യൂ നിന്ന് ഈ അന്യസംസ്ഥാനത്ത് നിന്ന ഭക്തരാണ് എവിടെയും വെപ്രാളം കാണിക്കുന്ന ആളുകൾ, അവരെയൊക്കെ മാറ്റി നിർത്തി ഒതുക്കി ഓരോ ആളുകളെ ബസ്സിലേക്ക് കയറ്റുന്ന രീതി, അതായത് പ്രായമുള്ള ആളുകൾക്കും തള്ളും തിക്കും തിരക്കും ഒന്നുമില്ലാതെ കൃത്യമായി അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്.
അല്ല, കഴിഞ്ഞ മണ്ഡലകാലത്തെ അപേക്ഷിച്ച് ഈ മണ്ഡലകാലത്തിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത, കഴിഞ്ഞ തവണത്തെ ദേവസ്വം മന്ത്രി അല്ല ഇത്തവണ ദേവസ്വം മന്ത്രി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ അതെ അതെ
കെ രാധാകൃഷ്ണനെ അയ്യപ്പൻ സ്ഥലം മാറ്റി എന്നാണ് ചിലർ പറയുന്നത്. കെ രാധാകൃഷ്ണനെ MP ആക്കി, മന്ത്രിസ്ഥാനത്ത് നിന്ന് MP സ്ഥാനത്തേക്കാക്കി ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചത് അയ്യപ്പനാണെന്ന് പറയുന്നവരുണ്ട്.
അതെ അതെ അങ്ങനെ അല്ല, അതെ
അപ്പൊ വാസവന്റെ നേതൃത്വത്തിൽ ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് 6-7 മാസം മുമ്പ് തൊട്ടേ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു.
അതെ
ശബരിമല ഇടത്താവളങ്ങളിൽ പോലും മന്ത്രി നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ട്. ഷോ ഒന്നും ഉണ്ടായിരുന്നില്ല, ചാനൽ ക്യാമറകൾക്ക് മുന്നിലുള്ള ഷോ ഒന്നും വാസവന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
അതെ അത് എനിക്ക് തോന്നുന്നത് അതിൽ ഒരു പുള്ളിക്കുള്ള ഒരു പ്ലസ് പോയിന്റ്, പുള്ളി കോട്ടയംകാരനാണ്.
അതെ, ഈ
ഏറ്റുമാനൂരൊക്കെ പ്രതികരിച്ച് ആ രീതിയിൽ
ശബരിമല തീർത്ഥാടനത്തിന്റെ തീർത്ഥാടകരുടെ വേദനയും അവരുടെ ഭക്തിയും കൃത്യമായി അറിയുന്ന ആളാണ് വാസവൻ.
കൃത്യമായി അറിയുന്നൊരു, അവിടെ ജനിച്ചു വളർന്ന ആളാണ്.
ഭഗവാന്റെ മുന്നിൽ ചെന്ന് തീർത്ഥം വാങ്ങി നിലത്തൊഴിച്ച് കളയത്തക്ക വിവരക്കേടൊന്നും കാണിക്കാത്ത ഒരാൾ കൂടിയാണ് വാസവൻ എന്ന് പറയുന്നത്.
കാണില്ല. അതെ
അതിനപ്പുറത്തേക്ക് KSRTC ഭരിക്കുന്നത്, ഗതാഗത വകുപ്പ് ഭരിക്കുന്നത് ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ പത്തനാപുരംകാരനാണ്. അദ്ദേഹത്തിനും അറിയാം ഒരു മണ്ഡലകാലത്തിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ്. അപ്പൊ ഇവര് രണ്ടുപേരുടെയും പിന്നെ പോലീസ് സംവിധാനം ADGP ശ്രീജിത്തിനെയാണ് ഉത്തരവാദിത്തം മുഴുവൻ ഏൽപ്പിച്ചിട്ടുള്ളത്.
അതെ.
ശ്രീജിത്തിനെ സംബന്ധിച്ചിടത്തോളം
ഭക്തൻ, ഭക്തിയുടെ അതുണ്ട്.
പഴയൊരു കുറ്റബോധം മനസ്സിൽ കിടക്കുന്നുണ്ട്
പിന്നെ യഥാർത്ഥ ഭക്തൻ എന്ന് പറയേണ്ടത്
ആണ്. കൃത്യമായി പോലീസ് വിന്യാസം, അതായത് അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോലീസുകാരെ കൃത്യമായി വിന്യസിച്ചുകൊണ്ട് വേണ്ടുന്ന സംവിധാനങ്ങളെല്ലാം ഒരുക്കി.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അഭിനന്ദനം അർഹിക്കുന്നു എന്നുള്ളതാണ്.
പ്രസിഡന്റൊക്കെ കൃത്യമായ കാര്യങ്ങൾ ചെയ്തു.
അപ്പൊ എന്തായാലും VD Satheesan Sabarimala സന്ദർശനം നടത്തിയ സമയത്ത് കൃത്യമായി പറഞ്ഞു, യാതൊരു വിധമായ കുറ്റവുമില്ലാതെ ഈ മണ്ഡലകാലം മുന്നോട്ട് പോകും അഭിപ്രായമായിരുന്നു.
അല്ല, അത് സത്യസന്ധമായ ഒരു പ്രതികരണമാണ്.
അത് പറയാൻ തുറന്നു കാണിച്ച മനസ്സിനെ, VD സതീശന്റെ മനസ്സിനെ നമ്മൾ അംഗീകരിക്കുന്നു.
അതെ,
രണ്ട് എന്ന് പറയുന്നത് യുവജനോത്സവമാണ്. യുവജനോത്സവങ്ങളെല്ലാം വിവാദങ്ങളിലൂടെ, ഇപ്പൊ നമുക്കറിയാം സംസ്ഥാന യുവജനോത്സവത്തിന് മുമ്പ് നടന്ന ജില്ലാ യുവജനോത്സവങ്ങളും സബ് ജില്ലാ യുവജനോത്സവങ്ങളിലൊക്കെ വിവാദങ്ങളും വാഗ്വാദങ്ങളും അടിയും തർക്കവും ഒക്കെ നടന്നു.
ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്.
പക്ഷെ സംസ്ഥാന യുവജനോത്സവം വളരെ ഭംഗിയായി. കഴിഞ്ഞ തവണ യുവജനോത്സവം നടന്നപ്പോൾ ആഹാരത്തിന്റെ പേരിലുണ്ടായ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കഴിഞ്ഞ തവണ പഴയിടം നമ്പൂതിരിയെയും സർക്കാരിനെയും വിമർശിച്ചവർക്കൊക്കെ ഇപ്രാവശ്യം വന്ന് അവരെ അനുകൂലിച്ച് സംസാരിക്കേണ്ട അരുൺകുമാറിന്റെയൊക്കെ ബൈറ്റ് കേട്ടപ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്.
അതെ, ബ്രാഹ്മണിക്കൽ ഹെർമിണി.
അപ്പോ സ്വാഭാവികമായും ബ്രാഹ്മണിക്കൽ ഹർമണിയൊന്നും ഇല്ലാണ്ട് അവരെന്തായാലും വൃത്തിയായിട്ട് അത് നടത്തി.
അതെ, മാത്രമല്ല അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കണ്ടു
ഇത് നടത്തി കഴിഞ്ഞപ്പോൾ VD Satheesan പറയുന്നു വളരെ മനോഹരമായി യുവജനോത്സവവും ഭംഗിയാക്കി നടന്നു എന്ന്.
നടന്നു. അതെ.
അതിനുമപ്പുറത്തേക്ക് നമുക്കറിയാം ഒരു സർക്കാരിനെ വിലയിരുത്തുന്നത് അവസാനത്തെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളായിരിക്കും.
അപ്പൊ അതാണ് ഇപ്പൊ കണ്ടുവരുന്നതാണോ?
പിണറായി വിജയൻ സർക്കാർ കണ്ടുവരുന്നത്. പിണറായി വിജയൻ സർക്കാർ മുഖം മിനുക്കാൻ ഒരുങ്ങുന്നു. മുഖം മിനുക്കാൻ ഒരുക്കുന്നു എന്ന് പറഞ്ഞാൽ മുഖങ്ങളെ മാറ്റുക എന്നുള്ളതാണ്. അവരുടെ പ്രവർത്തന രീതികൾ മുഴുവനായി മാറുകയാണ്. ഇപ്പോ ഈ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങളിൽ നടന്ന അടിനാശങ്ങളൊക്കെ നമ്മൾ കണ്ടു. കൊല്ലത്തൊക്കെ അടക്കം സംസ്ഥാന നേതാക്കന്മാരെ അവരെ പൂട്ടിയിടുന്ന ഒരു അവസ്ഥ ഉണ്ട്. പക്ഷേ പാർട്ടി സംവിധാനങ്ങളിൽ മാറ്റം വരുത്തുകയോ ആരുടെയും പേരിൽ നടപടിയെടുക്കുകയോ ഒന്നുമല്ല. പിണറായി വിജയന്റെ മുഖം പോലെ നോക്കൂ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഒരു ഇഷ്ടമൊക്കെ തോന്നുന്ന തരത്തിലുള്ള ചിരിയും ഒക്കെ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. കുട്ടികളോട് ഇടപെടുന്ന രീതി, പഴയിടം നമ്പൂതിരിയെ കാണാൻ വരുന്നു,
മറ്റേ വെള്ളാർമലയിലെ വിദ്യാർത്ഥികളെ
വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നു. അത്തരത്തിൽ പിണറായി വിജയൻ തന്നെ രീതികൾ മാറ്റി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോ അടുത്ത വരുന്ന ഒരു വർഷക്കാലം യാതൊരു വിവാദങ്ങൾക്കും പിടികൊടുക്കാതെ കൃത്യമായി പ്രതിപക്ഷത്തിന്റെ പോലും പ്രശംസ പിടിച്ചു പറ്റത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഒരു തീരുമാനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
മുന്നോട്ടോ.
ഇപ്പോ ഏറ്റവും സെൻസേഷണലായി പോകുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം തന്നെ എടുക്കാം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആൾ വലിയ വ്യവസായിയാണ്. സംസ്ഥാന സർക്കാരിനെ പണം കൊടുത്ത് സഹായിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ പണം കൊടുത്ത് സഹായിക്കാനോ മാധ്യമങ്ങളെ വിലക്കെടുക്കാനോ വരെ കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഹണി റോസ് എന്ന് പറയുന്ന ഒരു നടി പരാതി കൊടുക്കും. ഹണി റോസ് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ അനുമതി കൊടുക്കുന്നു. സാധാരണഗതിയിൽ അത് കിട്ടാറില്ലാത്തതാണ്. പക്ഷേ ആ നിമിഷം തന്നെ മുഖ്യമന്ത്രി അത് അനുവദിക്കുന്നു.
തീർച്ചയായും
ഇവർ തമ്മിൽ സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പോലീസിന് കിട്ടുന്നു.
പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിക്കൊള്ളാം എന്ന് പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചു വെളുപ്പാൻ കാലത്ത് വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് ആ പോലീസ് വാഹനത്തിൽ എറണാകുളത്ത് എത്തിച്ച് ഒരു രാത്രി മുഴുവൻ ലോക്കപ്പിൽ കിടത്തി കൃത്യമായി പോലീസ് കോടതിയിലെത്തിച്ച് രാമൻപിള്ള വക്കീല് പോലും മുട്ടുവിറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വാദമുഖം ഉയർത്തുകയാണ്. അയാൾക്കെതിരെയുള്ള മുഴുവൻ തെളിവുകളും വെച്ചുകൊണ്ട് ഇയാൾ മുങ്ങും, അതുകൊണ്ട് അയാൾക്ക് ജാമ്യം കൊടുക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ വാദിച്ചു. ഇതൊക്കെ ആളുകളുടെ മനസ്സിൽ, സ്ത്രീ മനസ്സുകളിൽ ഒരു വലിയ പിണറായി വിജയനോടും സംസ്ഥാന സർക്കാരിനോടുമുള്ള ഒരു ഇതുവരെ ഉണ്ടായിരുന്ന ചിത്രം അങ്ങോട്ട് മാറാൻ കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ പെരുമ്പാവൂരിനെ നടുക്കിയ, കേരളത്തെ നടുക്കിയ ജിഷ കൊലപാതകം.
വിശാഖലോ
ഈ ജിഷ കൊലപാതകം വലിയ രീതിയിൽ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു. ഒന്നാമത് സോളാർ കേസും ബാർക്കോഴ കേസും ഒക്കെ ഉമ്മൻചാണ്ടിക്ക് മുകളിൽ ഇങ്ങനെ വാളായി തൂങ്ങി നിൽക്കുന്ന സമയം ഇവിടുത്തെ സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. അതിനെ ഇവര് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നു. VS Achuthanandan നയിച്ച തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചതായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകും. പിന്നീട് ഒരുപാട് അക്രമങ്ങൾ സ്ത്രീകൾക്ക് നേരെ
മാത്രമല്ല, ഈ ജിഷ പോലെ തന്നെ മറ്റൊരു ജിഷ ഡൽഹിയിലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി, നിർഭയമുണ്ടായി,
ഒരു നിർഭയ കൊണ്ടാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഉണ്ടാകുന്നത്.
ഒക്കെ കയറി വരുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും പിണറായി വിജയന് പിന്നീട് നേരിടേണ്ടി വന്ന ആക്ഷേപം കേരളത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന പലപ്പോഴും പല കേസുകളിലും ആരോപണങ്ങൾ ഉണ്ടാകും.
ഇനി തീർച്ചയായും
ഇപ്പോ ഒരു സിനിമാ താരത്തിന് വേണ്ടി ഒരു വ്യവസായ പ്രമുഖനെ ഒരു രാത്രിയെങ്കിലും ഒരു രാത്രി ലോക്കപ്പിലിടുക, ഇത്രയും വലിയ വാർത്ത സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അതൊരു ആർജവമാണ്. അത് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ, ദിലീപ്, സിദ്ദിഖ്, ഇപ്പോ ഈ പറയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ, പ്രമുഖന്മാർ ആരായാലും സർക്കാരിന്റെ മുന്നിൽ അവരൊന്നുമല്ല, സാധാരണക്കാർക്കുള്ള പ്രിവിലേജ് ഉള്ളൂ എന്ന് കാണിച്ചു കൊടുക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. ഒരുപക്ഷെ UDF സർക്കാരിനെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ്.
തീർച്ചയായും UDF ആയിരുന്നെങ്കിൽ കേസ് എടുക്കുമായിരിക്കും,
പക്ഷെ ഇത്രയും വലിയൊരു ജാഗ്രത അതിന്മേലുണ്ടാകില്ല.
ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല.
ഞങ്ങൾക്കൊക്കെ ചോദിക്കാനും പറയാനും ഒരു സർക്കാരുണ്ട് എന്നൊരു തോന്നൽ അവസാനത്തെ ഒരു വർഷം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായും
നോക്കൂ, പിണറായി വിജയന്
പ്രത്യേകിച്ച് എവിടെയും ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ സ്ത്രീ വോട്ടർമാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
കാര്യങ്ങൾ തീരുമാനിക്കും. നോക്കൂ, 140 നിയമസഭാ മണ്ഡലങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ 40 സീറ്റുകൾ ഷുവർ ഷോട്ട് ഇടതുപക്ഷ സീറ്റുകളാണ്. ബാക്കി 100 മണ്ഡലങ്ങളിലേക്കാണ് ടൈറ്റ് മത്സരങ്ങൾ വരാം.
തീർച്ചയായും ടൈറ്റ് മത്സരങ്ങൾ
ഈ 100 മണ്ഡലങ്ങളിൽ ഒരു 10 സീറ്റ് എന്ന് പറയുന്നത് BJPക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്.
സ്വാധീനം ഉണ്ടാകും.
BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അവർ 20% വോട്ട് വർദ്ധിപ്പിച്ചു. വിജയസാധ്യതയുള്ള 10 സീറ്റുകൾ BJPക്ക്. അതിലൊരു 5 സീറ്റ് പിടിച്ചാൽ പോലും ഇത് UDFന് വലിയ തട്ടുകേടാകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായി രണ്ടുപേർക്ക് വരും.
തീർച്ചയായും
എന്നാലും അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത് UDFനെയാണ്. അപ്പൊ സ്വാഭാവികമായും ബാക്കിയുള്ള സീറ്റുകളിൽ ടൈറ്റ് മത്സരം കാഴ്ചവെച്ച് അധികാരത്തിലേക്ക് വീണ്ടും എത്താനുള്ള വഴി ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ മുന്നിലുണ്ട്. ഈ കേരള കോൺഗ്രസ് എമ്മിനെയും PV അൻവറിനെയും ഒക്കെ ചുമക്കേണ്ടി വരുന്ന, തിരിച്ചു വിളിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ UDF നിൽക്കുന്നത്. UDFൽ ഒരു ഒത്തൊരുമയില്ല, ആരാണ് നേതാവെന്നറിയില്ല. VD സതീശനെ നേതാവാക്കിയാൽ രമേശ് ചെന്നിത്തല പണിയും, രമേശ് ചെന്നിത്തല
മാത്രമല്ല ഈ വരുന്നവരൊക്കെ കൂട്ടുന്നൊരു അവരുടെ രീതി അത് അവർക്ക് തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്.
അതെ. അപ്പോ സ്വാഭാവികമായും പിണറായി വിജയൻ ഇപ്പോ വയ്യാത്തൊരവസ്ഥയാണ്. അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്, അദ്ദേഹത്തിന് പ്രായം നമുക്കറിയാം എത്രത്തോളം ആയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലഘട്ടം അടുക്കുമ്പോൾ അവർ ഇടതുപക്ഷ സർക്കാർ ചിലപ്പോൾ, എൻ്റെ ഒരു പ്രഡിക്ഷനാണ്, ഒരു ഉപമുഖ്യമന്ത്രിയെ അവർ വെച്ചേക്കാം, അദ്ദേഹത്തിന്റെ അനാരോഗ്യം കാണിച്ചു ഒന്നുകിൽ, അല്ലെങ്കിൽ പിണറായി വിജയനെ കാണിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ട്, ഈ 10 വർഷത്തെ പ്രവർത്തനങ്ങൾക്കൊപ്പം അവസാനത്തെ ഒരു വർഷത്തെ മുഖം കാണിച്ചുകൊണ്ട് അവർ ഇലക്ഷനെ നേരിടും. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വന്നാൽ ഒരു ന്യൂനപക്ഷത്ത് നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടാവും. അതാരായിരിക്കും എന്നുള്ളത് കൃത്യമായി എല്ലാവർക്കും അറിയാം.
അതെ അതെ.
ആർക്കും അതിനകത്തൊരു എതിരഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാരോഗ്യം കൊണ്ട് പുതിയൊരാൾക്ക് മുഖ്യമന്ത്രി പദം കൈമാറുമ്പോൾ അത് ചരിത്രത്തിൽ കുറെ കാലങ്ങളായി കേരളത്തിൽ സംഭവിക്കാത്ത ഒരു ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരു മുഖ്യമന്ത്രി. അപ്പൊ സ്വാഭാവികമായും ഇതൊരു ചർച്ച തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉയർന്നു വരും.
മാത്രമല്ല ആ ഒരു രീതിയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് UDFനും
വലിയ രീതിയിൽ നഷ്ടം സംഭവിക്കും.
അതെ, UDFനും എതിർക്കാൻ പറ്റില്ല. ന്യൂനപക്ഷ മുഖ്യമന്ത്രി എന്ന ലേബിൾ
പറയാൻ പറ്റില്ല. എവിടെയാ പറയാൻ പറ്റുന്നത്? മുസ്ലിം ലീഗ് അടക്കമുള്ളവരുടെ ബെൽറ്റിൽ നിന്ന് വോട്ട് രഹസ്യമായിട്ട് അങ്ങോട്ടേക്ക് ചോരും എന്നുള്ളതാണ്.
പിന്തുണയുണ്ടാവും. അതെ, തീർച്ചയായും തീർച്ചയായും.
കാരണം ന്യൂനപക്ഷങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാലാകാലങ്ങളിലെത്തി എത്രയോ കാലം കൊണ്ടാണ് CHന് ശേഷം മറ്റൊരു മുസ്ലിം സമുദായത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല.
CHന് ശേഷം ഒരു മുഖ്യമന്ത്രിയുണ്ട്.
അപ്പൊ സ്വാഭാവികമായും അവർ രണ്ട് കൈ നീട്ടി ആ ഒരു തീരുമാനത്തെ സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഇവരിവിടെ കിടന്ന് NSSന്റെ SNDPയുടെ ഒക്കെ കാല് തട്ടി നടക്കുന്നത് വെറുതെ ആവൂ എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഒരു പിണറായി സർക്കാർ അല്ലെങ്കിൽ ഒരു LDF സർക്കാർ കൂടി കേരളത്തിൽ അധികാരത്തിൽ വരും. അത് വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷത്തെക്കാൾ കൂടുതൽ BJPക്കാരാണെന്നുള്ളതാണ്.
തീർച്ചയായും.
BJP സംബന്ധിച്ചിടത്തോളം അവർക്കൊരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിയെടുക്കണം. അത് UDF ഭരിച്ചാൽ പറ്റില്ല, ഇടതുപക്ഷം ഭരിച്ചാലേ പറ്റൂ എന്ന ഉത്തമ ബോധ്യം അവർക്ക് കൃത്യമായുണ്ട്.
അത് മാത്രമല്ല, ഈ 10 വർഷത്തിനിടയിലാണ് BJPയുടെ വളർച്ച. ആ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
അതെ, ഉറപ്പായിട്ടും. ഈ കഴിഞ്ഞ ഒരു വർഷത്തെയോ 2 വർഷത്തെയോ വാർത്തകൾ എടുത്തു നോക്കും, ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ ഒരു ശക്തമായ ഒരു ആരോപണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉണ്ടായില്ല.
പഴയ കഥകളാണ് പൊടിതട്ടി വീണ്ടും വീണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അഴിമതി കഥകളൊന്നും വലിയ രീതിയിലൊന്നും കേൾക്കാറില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്ന പരാതിയുണ്ട്. അത് ഏത് സർക്കാർ ഭരിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ്. 4 മാസം 5 മാസം കൂടുമ്പോഴൊക്കെയാണ് പെൻഷൻ കിട്ടുന്നത്.
ആകെയുള്ളത് ഈ വീണയുടെ മാസപ്പടി. അത് അതെ, അതേ ഉള്ളൂ.
അല്ല, അത് പഴയ കേസല്ലേ. അത് കുറെ കാലം കൊണ്ട് വീണയെ ആക്രമിച്ചുകൊണ്ട് ആളുകൾക്ക് ഇത് മടുത്തു.
അതെ, മാത്യു കുഴൽനാടൻ പോലും വിട്ടു എന്ന് തോന്നുന്നു.
ഈ മാത്യു കുഴൽനാടൻ പോലും വിട്ടു എന്ന് പറഞ്ഞാൽ മാത്യു കുഴൽനാടന്റെ ലക്ഷ്യങ്ങൾ വേറെ പലതുമാണ്. ആദ്യം അദ്ദേഹം മൂവാറ്റുപുഴയിൽ ജയിക്കട്ടെ, അദ്ദേഹം ആദ്യം മൂവാറ്റുപുഴ മണ്ഡലം ജയിക്കട്ടെ, എന്നിട്ടാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതെന്തിനാ ഈ മുഖ്യമന്ത്രിയുടെ മകളെ പറഞ്ഞാൽ മാധ്യമ ശ്രദ്ധ കിട്ടും, പബ്ലിസിറ്റി കിട്ടും, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ. മുഖ്യമന്ത്രിയെ നേരിട്ട് കയറി ആക്രമിച്ചാൽ തങ്ങൾക്ക് എന്തോ വലിയ സംഭവമായി മാറാൻ പറ്റുമെന്നുള്ള ചിന്തയാണ് ഇപ്പൊ PV Anwar തന്നെ ചെയ്യുന്നതാണ്. PV Anwar അറിയാം, അവിടെ ഇടതുപക്ഷത്ത് നിന്ന് ഒരു എന്തായാലും അവർ ഒതുക്കും. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്ക് രണ്ട് കൊട്ടു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ UDF വിളിച്ചോണ്ട് പോകുന്നുള്ളത്.
എന്തായാലും ഇങ്ങനെ ഒരു രാഷ്ട്രീയം തന്നെയാണ് ഉരുത്തിരിഞ്ഞ് വരാൻ കാണുന്നത്.
അതെ, എന്തായാലും നമുക്കൊരു ഇടതുപക്ഷ സർക്കാരിന്റെ മൂന്നാം പതിപ്പ് കൂടി കാണാൻ നമുക്ക് ഭാഗ്യമുണ്ടാകുമെന്നാണ് എന്റെ വിലയിരുത്തൽ.
കാത്തിരിക്കാം. തീർച്ചയായും.